അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Chokkad പുല്ലങ്കോട് എസ്റ്റേറ്റ് ഫാക്ടറിയിലെ രാസമാലിന്യം കുടിവെള്ളം മലിനമാക്കുന്നതായി പരാതി. മലിനീകരണത്തിനെതിരെ വീണ്ടും നാട്ടുകാർ രംഗത്ത്. ജില്ലയിലെ ഏറ്റവും വലിയ എസ്റ്റേറ്റായ പുല്ലങ്ങോട് എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് മലിനം പുറന്തള്ളുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഫാക്ടറിയിൽ നിന്നും ആസിഡും അമോണിയയും കലർന്ന മലിനജലമാണ് പുറത്തേക്കൊഴുകുന്നത്. ഇത് തോട്ടിലൂടെ ഒഴുകി കല്ലാമൂല പുഴയിൽ എത്തുന്നതായി നാട്ടുകാർ പറയുന്നു. മാലിന്യ ടാങ്ക് നിറഞ്ഞ് പുറത്തേക്കൊഴുകുന്ന മലിനജലമാണ് സമീപത്തെ കിണറുകളും ജലസ്രോതസ്സുകളിലും എത്തുന്നത്. മലിനജലത്തിന്റെ ദുർഗന്ധം തൊട്ടടുത്ത വീട്ടുകാർക്ക് പ്രയാസമാകുന്നുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഫാക്ടറി മാലിന്യം സമീപവാസികൾക്കും പ്രകൃതിക്കും ദോഷകരമാകാത്ത നിലയിൽ സംസ്കരിക്കണമെന്ന ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശവും മാനേജ്മെന്റ് പാലിക്കുന്നില്ലെന്നും നാട്ടുകാർ പറഞ്ഞു.
ഞങ്ങളെ പ്രശ്നം എന്ന് പറയുന്നത് ഈ എസ്റ്റേറ്റിൽ നിന്ന് ഒഴുകുന്ന വെള്ളം എന്നുള്ളതാണ്. അതുപോലെ തന്നെ അവിടുത്തെ മണം, നമ്മളെ കിണറുകൾ കൂടെ മുള്ള മുഴുവൻ നോക്കിയാൽ മതി. ആ ഒഴുകുന്ന വെള്ളം നേരിട്ട് ഞങ്ങളെ കിണറ്റിലേക്ക് എത്തുന്നത്. നല്ലൊരു വെള്ളം കുടിക്കാൻ ഞങ്ങൾക്ക് പറ്റണില്ല. അതുപോലെ തന്നെ ഇവിടെ ഒരു നല്ലൊരു വായു ശ്വസിക്കാനും പറ്റണില്ല. ഇതിൽ വരുന്ന അമോണിയത്തിന്റെ മണം കാരണം ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനേ പറ്റണില്ല. ഇന്നാണ് അവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് അവർ അവരെല്ലാ വെള്ളം മൊത്തത്തിൽ ഈ പൊതുവായിട്ടുള്ള സ്ഥലത്തേക്ക് ഒഴുക്കി വിട്ടേക്കാണ്. നിലവിൽ ഒരുപാട് പൊല്യൂഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അതുപോലെ തന്നെ പഞ്ചായത്തിന്റെയും എല്ലാ സ്ഥലങ്ങളും നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിനൊക്കെ പിന്തള്ളിയിട്ടാണ് അവരിത് ചെയ്തിട്ടുള്ളത്.
നമ്മൾ വെള്ളത്തിനൊന്നും ഒരു നല്ല ഇതൊന്നുമില്ല, ഒക്കെ ആകെ ബുദ്ധിമുട്ടുള്ള വെള്ളമാണ്. നമ്മൾ ഫിൽറ്റർ വെച്ചിട്ടിപ്പോ ആറേഴ് കൊല്ലേ ഏഹ് ഈ വെള്ളം കംപ്ലീറ്റ് താകണ നമ്മളെ കിണറ്റിൽ കൂടെയാണ്. ഇപ്പോഴും ഫിൽറ്റർ ആക്കാതെ കുടിക്കാൻ കഴിയില്ല. ഇപ്പൊ ഈ ശ്വാസം മുട്ടല് മറ്റേ ഇത് ഒക്കെ എല്ലാ ആൾക്കാരാണ് നമ്മളവിടെ ഉള്ളത്. അതുകൊണ്ട് ഈ വെള്ളം പറ്റൂല.
നമ്മൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ വായു മെയിനായിട്ട് ബുദ്ധിമുട്ടാണ്, ജീവിക്കാൻ ബുദ്ധിമുട്ടാണ്, ശ്വസിക്കാനൊക്കെ ഭയങ്കര ചില സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പൊ ദേശീയപാതയാണ്. ജനങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പോൾ ഷോപ്പിലൊക്കെ വന്നുകൊണ്ട് പറയലുണ്ട്, ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ല, തലവേദന വരുന്നുണ്ട്, എന്താ അങ്ങനെ സ്മെല്ലെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഏഹ് നമുക്കിത് ഇവിടുന്ന് മാറി കിട്ടണം. ഇവിടുന്ന് മാറിയിട്ട് വേറെ എങ്ങോട്ടേലും മാറ്റിയാൽ മതി. അതിലെ ഫാക്ടറി പൂട്ടണമെന്നോ അങ്ങനൊന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഏഹ് നിരാശ എന്ന് പറയട്ടെ, കുറെ വർഷങ്ങളായിട്ട് പ്രയത്നിച്ചു കഴിഞ്ഞിട്ടില്ല. ഏഹ് എന്തായാലും ഇന്നില്ലെങ്കിൽ നാളെ ഇതിനൊക്കെ ഒരു മാറ്റം വരുന്നില്ല പ്രതീക്ഷയിലാണ് ഞങ്ങളെ പരിസരവാസികളൊക്കെ.
എസ്റ്റേറ്റിന്റെ മലിനജലം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നും assistant general manager V P Veerankutty അറിയിച്ചു. എസ്റ്റേറ്റ് പുറത്തേക്കൊഴുക്കുന്ന മാലിന്യങ്ങൾ കാരണം പരിസരത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള ജലസ്രോതസ്സുകൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ലെന്നാണ് പരിസരവാസികൾ പറയുന്നത്. News bureau, Chokkad.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advance Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advance Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.